ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കർണാടകത്തിലേക്ക് ഒരു ലോഡും കൊണ്ട് പോവുക. ഇന്ന് 200 അടി മെറ്റലും കൊണ്ടാണ് കർണാടകയ്ക്ക് പോകുന്നത്. കർണാടക മച്ചൂര് എന്ന് പറയും. നമുക്ക് ഇവിടുന്ന് നമ്മുടെ കാട്ടിക്കുളത്ത് നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ യാർഡിലെത്തി ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നും 20 mm ആണ് എടുക്കുന്നത്, 200 അടി. നല്ല വെയിലാണ് കാലാവസ്ഥ. അപ്പൊ നമ്മുടെ വണ്ടി ഏകദേശം ലോഡായിട്ടുണ്ട്. ഇന്ന് ഇതൊന്ന് ലെവലാക്കേണ്ട കാര്യമുള്ളൂ. ലെവലാക്കി ബില്ലും എടുത്തിട്ട് ഇനി നേരെ കർണാടകത്തിലോട്ട് പോവാം. ഇതാണ് മാനന്തവാടി മൈസൂർ സ്റ്റേറ്റ് ഹൈവേ. ഞാനത് വോയിസ് ഓവർ കാര്യം.
ഇന്ന് നല്ല കാലാവസ്ഥയല്ലേ?
ഇന്നലെ ഇന്ന് നല്ല കാലാവസ്ഥ.
അതെ.
ഭാഗ്യമുണ്ടെങ്കിൽ ആനേനൊക്കെ കാണാം മച്ചൂര് ഫോറസ്റ്റ്.
അതെ അതെ.
ആന, മയില്, മാന് എല്ലാം ഉണ്ടാവും.
ഇതാണ് കേട്ടോ നമ്മുടെ ബാവലി ടൗണ്. ബാവലി അതായത് നമ്മുടെ കേരളം കർണാടകയിൽ നിന്ന് ലാസ്റ്റ് ടൗണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറം ഈ പാലം കടന്നാൽ പിന്നെ അപ്പുറം കർണാടകയാണ്. ഇവിടെ നമ്മൾ ടിപ്പറുകളിൽ എല്ലാ വണ്ടികളും നിർത്തി ടോക്കൺ എടുത്തിട്ട് വേണം പോകാൻ. ചെറിയ വണ്ടികളൊക്കെ ആണെങ്കിൽ 20 രൂപ കൊടുക്കണം. നമുക്ക് ടിപ്പറൊക്കെ ആകുമ്പോൾ 100 രൂപയും കൊടുക്കണം. പോരാത്തതിന് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് അവരുടെ പേപ്പറുകൾ കാണിക്കണം, സ്ഥലത്തിൻ്റെ പട്ടയം കാണിക്കണം, പിന്നെ അവർ വിളിച്ച് ഫോൺ കൊടുക്കണം. ഇവിടെയാണ് അവർക്ക് പൈസ കൊടുക്കേണ്ടത്. കഴിഞ്ഞാലേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ നമുക്ക്. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ചാട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ആണോ?
ഈ ഇപ്പോഴുള്ള ചാട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ എപ്പോഴും ആന വരുന്നതാ.
ഇവിടെ
ഇവിടെ ആന വെള്ളം കുടിക്കാൻ വരുന്നു.
ആ
ഇതേപോലത്തെ ഒരു 2-3 ഇതും കൂടി ഉണ്ട് വെള്ളക്കെട്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ട്.
ഇങ്ങോട്ടെല്ലാം വയലാന്ന് തോന്നുന്നു അല്ലേ?
അത് വയല്.
വയൽ കൃഷിയല്ലേ?
ഇതൊക്കെ ഫുള്ള് കൃഷികളാണ്. ഇവർ ഞങ്ങളെ വയല് വെറുതെ ഇട്ട് കളയും, എല്ലാവരും പണിയെടുത്തോളൂ.
ആ
ഇവർക്ക് കുറെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കറണ്ട് ഫ്രീ അല്ലേ?
കണ്ണു പ്രിയ
ആ
ആർക്കും പൈസ കൊടുക്കണ്ട.
ആ
പിന്നെ എല്ലാവർക്കും കുഴൽക്കിണറൊക്കെ ഉണ്ട് പറമ്പ് തോട്ടങ്ങളിൽ, വയലുകളിൽ.
ആ ആ
അതിനും എത്ര പകുതിയോളം സബ്സിഡി കിട്ടും.
ആ
ഇതാണ് നമ്മൾ പറഞ്ഞ ആൾക്കാർ നിൽക്കുന്നത് രണ്ടെണ്ണം. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള സാധനം ഈ കണ്ടോ, ചോളപ്പുല്ല് വരുന്നുണ്ടോ?
ആ ഇവിടെ മെയിൻ ചോളം അല്ലേ?
പശുവിന് കൊടുക്കാനുള്ള ചോളപ്പുല്ല്.
ആ ആ
ഇത് കർണാടകത്തിൽ നല്ലോണം കൃഷി ചെയ്യുന്നുണ്ട്. ചോളത്തിനേക്കാളും ലാഭം അവർക്ക് ചോളപ്പുല്ല. അവിടെ ഒരു കിലോയ്ക്ക് 2 രൂപ 3 രൂപ റേഞ്ചിൽ വരുന്നത്.
ആണോ?
ആ സാധനം ഇവിടെ എത്തുമ്പോഴേക്കും 6 രൂപ 7 രൂപ അതിന്റെ മേലേക്ക് എത്തും.
ആ
വണ്ടിക്കൂലി വാടക. ഞാൻ അടുത്ത വണ്ടി വരുന്നു.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 100 വണ്ടിയുണ്ട്.
നമ്മളെ അങ്ങോട്ട് കേരളത്തിലോട്ട് മെയിനായിട്ട് ഇവിടുന്നല്ലേ വരുന്നത് ചോളം?
ഇവിടുത്തെ ഉള്ളൂ, കർണാടക വരുന്നത്.
ഇവിടുന്നേ ഉള്ളൂ അല്ലേ? ആ
ഒരു ദിവസം 100 വണ്ടിയെങ്കിലും ഇതിലെ പാസ്സായി പോകുന്നുണ്ട്, ചെറുതും വലുതായിട്ട്.
ആ ആ
ഉള്ളൂ കേട്ടോ. അങ്ങോട്ടാണ് ബൈരക്കുപ്പ പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ KSRTC ഒക്കെ ഉണ്ട്.
അങ്ങോട്ട് ബൈരക്കുപ്പ അല്ലേ?
നമ്മുടെ KSRTC ഒക്കെ ഉണ്ട് അങ്ങോട്ടേക്ക് പോകാൻ.
ആ ആ
അവിടുത്തെ ഒരു അര കിലോമീറ്റർ അത്രേ ഉള്ളൂ ബൈരക്കുപ്പ ടൗണ്.
ബൈരക്കുപ്പ. ആ
ഫുള്ള് തേക്കും കട രണ്ട് സൈഡും. നല്ല അടിപൊളി റോഡും കൂടെ ആണെങ്കിൽ സൂപ്പർ വൈബാ. ആ കാണുന്ന വീട്ടിലെ വെള്ളം അതൊക്കെ നമ്മൾ മെറ്റീരിയൽ ഇറക്കിയിട്ടില്ലേ കാട്ടിക്കോട്ട്.
ആ ആണോ?
ഇപ്പൊ ചേട്ടാ കുറേ ആയി. കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം കൊണ്ടൊക്കെ
ഇങ്ങോട്ട് നല്ല കാലാവസ്ഥയല്ലേ?
ഇന്ന് അവിടെ കേരളത്തിലും കുഴപ്പമില്ല, വയനാട്ടിലും വലിയ കുഴപ്പമില്ല,
നെൽകൃഷിയല്ലേ?
ഓക്കെയാണ്.
ഒരു സൈഡ് ഫുള്ള് വയലല്ലേ?
ഈ സൈഡ് ഫുള്ള് ജനവാസ മേഖലയാ. ഈ സൈഡ് ഫുള്ള്
ആ ഇവിടെയാണോ മിന്നൽ മുരളീന്റെ മറ്റേ വയലിലെ സീൻസ് എല്ലാം വന്നത്?
അതറിയത്തില്ല. അതിനൊന്നും കട്ടറൊരു പ്രശ്നമല്ല കേട്ടോ. പോകുന്നത് നമ്മളൊക്കെ നടന്നു പോകുമ്പോ ഒരു പുതിയ നടത്ത പുല്ലുമണ്ടി. ഇതിപ്പോ നമ്മള് മച്ചൂര് ടൗണിലേക്ക് എത്തുന്നേ ഉള്ളൂ. എവിടാ
മച്ചൂര് ടൗണിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഇവിടെ കാണുന്നത്?
ആ
1.5 കിലോമീറ്റർ ആ കാണാൻ വളവ് കഴിഞ്ഞാ
വയൽ കൃഷി ഉണ്ടല്ലോ അവിടെ.
അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്റർ ഇതേപോലെ നടന്നു പോണം. ഫുള്ള് കട്ടറ. 7 കടയുണ്ട്.
ഇതാണ് മച്ചൂര് ടൗൺ അല്ലേ? ഇതെവിടെയാ ടൗണ്?
അതാണ് ഇതാണ് ഇവിടുത്തെ മുക്ക്, മച്ചൂര് മുക്ക്.
ഇതാണോ ടൗണ്?
ഇവിടുന്ന് വലത്തേക്ക് പോകണം നമുക്ക്, കുറച്ച് ഉള്ളിലോട്ട് ഗുദാമിലോട്ട് പോകാനുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് 5 കിലോമീറ്റർ നടക്കും അങ്ങോട്ടേക്ക്. ഇപ്പൊ വേറെ വണ്ടിയൊന്നും ഇല്ലാത്ത വഴിയാ.
അപ്പൊ ഇതാണ് മച്ചൂര് ടൗൺ അല്ലേ? മച്ചൂര് ടൗൺ.
ഇത് ഇവിടുത്തെ ഒരു സ്കൂളത്,
ആ ഇതാണോ മച്ചൂര് സ്കൂൾ അല്ലേ?
ഇത് ഇവിടുത്തെ ബാർബർ ഷോപ്പ്,
ഏതാ ഇത് സ്കൂളാണ് അല്ലേ?
അതൊരു സ്കൂള്. അപ്പുറം കർണാടക, അപ്പുറം കാണുന്ന പുൽപ്പള്ളി.
ആ
പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പാലം ഒന്നുമില്ല. അവിടെ നോക്കി തോണി ഉണ്ടോ?
അതായത് നമ്മള് പോകുന്ന സൈഡ് കർണാടകയും ഈ പുഴേന്റെ അപ്പുറം ആ പുൽപ്പള്ളിയും.
തോണി ഇത് കർണാടക, തൊട്ടപ്പുറം പുൽപ്പള്ളി. നമ്മുടെ കൊളവള്ളി എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ അവിടെയാണ്. തോണിയുണ്ട്, ആൾക്കാർ കയറിയിരിക്കുന്നത്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പുറത്ത് കാണാം.
ഇവിടെയുള്ളവർക്ക് മെയിനായിട്ട് അപ്പോൾ സാധനങ്ങളെല്ലാം മേടിക്കാൻ അപ്പോൾ ഇവിടെ അങ്ങനെ കടയൊന്നുമില്ലല്ലോ?
കടയൊക്കെ ചെറിയ ചെറിയ കടകളുണ്ട്.
ആ
അതായത് ഇപ്പൊ അവിടെ ഇത് കട ഉണ്ടോ?
ആ ഹാ
ഇവിടെ ഒരു റേഷൻ കട അതിൻ്റെ ഉള്ളിൽ എന്തായാലും, അതായത് ചെറിയ ചെറിയ കടകൾ, ഇങ്ങനെ കുമ്മട്ടി കടകൾ പോലെ ചെറിയ ചെറിയ കടകളുണ്ട്.
ആവശ്യ സാധനങ്ങൾ കിട്ടുമായിരിക്കും അല്ലേ? ആ ആ ആ
പിന്നെ ഇവരേറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ കേരളത്തിലോട്ട് തന്നെയാണ്, കാട്ടിക്കുളം.
കാട്ടിക്കുളം അല്ലേ?
കാട്ടിക്കുളം മാനന്തവാടി. ഇവർക്ക് കർണാടകം പോകുന്നതിനേക്കാളും ദൂരം ഇവിടെ തന്നെ വരുന്ന.
നമ്മളങ്ങോട്ട് വരുന്നില്ലേ?
ഇവിടുന്ന്
എന്നാലും 10-20 കിലോമീറ്റർ ഇല്ല അങ്ങോട്ട് വരാൻ?
എന്നാലും ഇവർക്ക് അവിടുന്ന് കുണ്ടറൊക്കെ നടന്ന് മറ്റൊരു 5 കിലോമീറ്റർ ഈ വഴി കൂടെ നടക്കണം.
അതെ അല്ലേ?
പിന്നെ അവിടുന്നുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള കർണാടക ബസ്സുകൾ മാത്രമേ ഉള്ളൂ.
ആ
അതിൽ വേണം കാട്ടിക്കുളം വരാൻ.
ആ ആ
അവർക്ക് ഇവിടുന്ന് മറ്റേ ഇവരെ അടുത്ത ടൗൺ പറഞ്ഞാൽ പിന്നെ ആൻപോസ്റ്റ് അന്തർസന്ധ്യക്കാ, അവിടത്തേക്കൊക്കെ ദൂരമുണ്ട്.
അതെ അതെ. ആ
ഇവിടുന്ന് ഏറ്റവും അടുത്താണ് കാട്ടിക്കുളം. കാട്ടിക്കുളം ഓട്ടോയ്ക്കെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം.
ഇങ്ങോട്ട് വരാം. എന്നാലും 10-20 കിലോമീറ്റർ ഉണ്ട്.
ആ ഒരു 20 കിലോമീറ്റർ ചോടെ ഉള്ളൂ.
അപ്പോൾ ഇവിടുന്ന് നേരെ ഈ കടവ് കിടന്ന് അപ്പുറം പുൽപ്പള്ളി പോവാണെങ്കിലോ?
അപ്പുറം പോയാൽ പുൽപ്പള്ളി.
പുൽപ്പള്ളി പോവാണെങ്കിലോ?
അവിടുന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടികൾ ഓട്ടോയിലൊക്കെ പിടിച്ച് ടൗണിൽ എത്താം.
ആ, പക്ഷെ അവിടെ വേറൊരു കാര്യമാണ്, അവർക്ക് തോണി കിടന്ന് വേണം പോവാൻ.
ആ തോണി കയറി പോകണം.
ആ, പൈസയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തോണിക്ക് ചെറിയ പൈസ ഉള്ളൂ, 10 രൂപ 20 രൂപ തോണിക്കുള്ളൂ. ഒരു ബാറാട്ടോ ഇവിടുത്തെ ആ മുമ്പിൽ കാണുന്നത്.
ഏതാണ്?
ഇതൊക്കെ പിന്നെ ബാറിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, വേണമെങ്കിൽ ബാർ കഴിക്കാലോ.
ആ, ബാറായത് കൊണ്ടാണ് ഇത്രയും ആൾക്കാരില്ലേ?
നമ്മുടെ അവിടെ അത്രയും പേര് ഇതൊക്കെ കേരള വണ്ടികൾ നടക്കുന്നത്.
ആ, നമ്മുടെ കേരള വണ്ടിയല്ലേ? കേരളത്തിൽ നിന്ന് ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട് അല്ലേ?
അവിടെ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ ബാവലി തുടങ്ങിയിട്ടുണ്ട് ബാറ്, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ആള് കുറവാ.
ആ, അതെ അല്ലേ? ആ, ബാവലി അമ്മ, ആ മറ്റേ ജംഗ്ഷൻ്റെ അവിടെ തന്നെ അല്ലേ?
ആ ബാവലി ജസ്റ്റ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
വലത്തോട്ടുള്ള റോഡ്. ആ ആ, ഇത് ഇവിടുത്തെ ബാറാല്ലേ?
ഇവിടുത്തെ ഒരു ബാറ്.
ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സൈറ്റ്.
ശരിയാ. എത്ര റേറ്റ്? എത്രയാ? 20-ആ? ചില്ലറയുണ്ട്, 20 ഉണ്ടോ? ആ, 100. ഓക്കെ, എന്നാ ശരി എന്നാ.